അല്ല, നിങ്ങളെന്നാലും നാടൻ നായ്ക്ക് മക്കളുണ്ടായ മാതിരി തന്നെയല്ലേ ഇങ്ങനെ ഓരോ ദിവസം പുതിയത് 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 ഫുള്ള് കള കട്ട് പെരുക്കാണ്. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പർ മുപ്പത് കോടി രൂപ, നിസാ മന്ത്രി ഒന്നല്ല, വെറും ജില്ലാ പഞ്ചായത്ത് മെമ്പർ മുപ്പത് കോടി കട്ടിട്ട് ഇപ്പൊ എവിടെയാണ്? എവിടെയാ? ജയിലിൽ കിടക്ക. മുസ്ലിം ലീഗിന്റെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ മുപ്പത് കോടി രൂപ കട്ടിട്ട് ജയിലിൽ കിടക്കുമ്പോ അയാളോട് ജില്ലാ പഞ്ചായത്ത് അംഗത്വം രാജിവെക്കാൻ ആവശ്യപ്പെടാത്തത് അതിന്റെ പങ്ക് സാക്ഷാൽ കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ പറ്റിയത് കൊണ്ടാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും ചെയ്ത് വീതിച്ചിരിക്കുകയാണ്. congress ഉം ആപ്പുണ്ടാക്കി, യൂത്ത് congress ഉം ആപ്പുണ്ടാക്കി. പാപ്പ എവിടെന്ന് ചോദിച്ചാൽ കാണുന്നില്ല. പക്ഷെ അതിന് നമുക്ക് അത്ഭുതമില്ല. എന്താ അത്ഭുതമില്ലാത്തത്? congress പണ്ടെന്നെ അണ്ണം തരും എന്ന് പറഞ്ഞ ആൾക്കാരാ. സെക്രട്ടേറിയറ്റിന്റെ നടയിൽ ഒരു സമരം ചെയ്യുമ്പോൾ ഒരു പാവപ്പെട്ട ഹോട്ടലുകാരനെ, ഒരു ചായക്കടക്കാരന്റെ ചായക്കട പൂട്ടിച്ചോരവര് അല്ലേ? ചായക്കടയിൽ നിന്ന് കച്ചവടമൊക്കെ കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ചു പോണ ഓരോരുത്തരോട് ചോദിക്കും പൈസ, അണ്ണം തരും, അണ്ണം തരും, അണ്ണം തരും തന്നെ. ഇതൊക്കെ കുടിച്ചു പോയി ബാക്കിൽ നോക്കിയപ്പോ ഒറ്റ മനുഷ്യരെ കാണാനില്ല, എല്ലാരും പോയി കഴിഞ്ഞു. പിറ്റേ ദിവസം ആ സാധുവിന്റെ കട പൂട്ടി. പാണക്കാട് തങ്ങന്മാരെ പറ്റി പറഞ്ഞു നമ്മൾ പറഞ്ഞ കുറ്റാണ്. അവര് തമ്മ തമ്മി വിളിക്കുമ്പോ വി ഡി സതീശനെ സുധാകരൻ വിളിച്ചതാ വിളിക്കുക. നമ്മൾ വിളിച്ചാലേ പ്രശ്നമുള്ളൂ. പത്രസമ്മേളനത്തിൽ വിളിച്ചാൽ എന്താ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഞാനത് മൈക്ക് കൂടി പറയില്ല, അങ്ങനെ നിങ്ങൾ വിചാരിക്കരുത് ഞാൻ പറയുന്നു. മുസ്ലിം ലീഗിന് ഭരണം കിട്ടുന്ന സമയത്ത് ഭരണത്തിലിരുന്ന് കക്ക മുക്കുക നക്ക, അതാണ് ഓരോ പ്രധാനപ്പെട്ട മുദ്രാവാക്യം. മുസ്ലിം ലീഗിന്റെ മുദ്രാവാക്യം തന്നെ മൂന്നെണ്ണാണ്. എന്ത്? കക്കുക, മുക്കുക, നക്കുക. ഇപ്പോ കേന്ദ്ര ഗവൺമെന്റിൽ ഒരു അരമന്ത്രി സ്ഥാനമില്ല. അരമന്ത്രി സ്ഥാനം കിട്ടുമെന്ന് കരുതിയിട്ടാണ് വർഗീയതക്കെതിരായി പോരാടാൻ വെടിവെപ്പിൽ എനിക്കാണ് പരിചയം എന്ന് പറഞ്ഞിട്ട് ആര് പോയത്? കുഞ്ഞാലിക്കുട്ടി പോയത്. അതാണ് മൂപ്പര് പറഞ്ഞത്, മുൻപ് വെടിവെപ്പിൽ എനിക്ക് മുൻപരിചയമുണ്ട്, അതുകൊണ്ട് ആർ എസ് എസിനെ നേരിടാൻ ഞാനാണ് കേമെന്ന് പറഞ്ഞിട്ടാ പോയത്. അവിടെ ചെന്നപ്പോ മനസ്സിലായി അരമന്ത്രി സ്ഥാനം കിട്ടാനൊന്നും പോണില്ല എന്ന് കണ്ടപ്പോ നേരെ തിരിച്ചിങ്ങോട്ട് തന്നെ വന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയെങ്കിലും അധികാരത്തിൽ വരുന്നാണ് അവർ കരുതിയത്. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷം അധികാരത്തിൽ വരുമെന്ന കാര്യം ഏകദേശം ഉറപ്പായിട്ടുണ്ട് അല്ലേ? ഇപ്പൊ ഇപ്പൊ വന്നുകൊണ്ടിരിക്കണ എം വി ജയരാജൻ സഖാവ് അവിടെ സൂചിപ്പിച്ചല്ലോ. അപ്പൊ പിന്നെ ഇവരുടെ കയ്യിൽ കിട്ടുന്ന എന്തൊക്കെ സൗകര്യമുണ്ടോ ആ സൗകര്യം ഉപയോഗിച്ച് കക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട പണി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നമ്മുടെ ജില്ലയിലെ അഴിമതിക്ക്, ജില്ലാ പഞ്ചായത്തിലെ അഴിമതിക്കൊക്കെ ഞാൻ വരാം. നമ്മൾ കണ്ട ഏറ്റവും വലിയ, ഈ അടുത്ത കാലത്ത് കണ്ട ഏറ്റവും വലിയ ദുരന്തമല്ലേ മുണ്ടക്കൈ ചൂരൽമല ദുരന്തം?
അല്ലേ? മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിനേക്കാളും വലിയൊരു ദുരന്തം നമ്മൾ കണ്ടിട്ടുണ്ടോ? ഇന്ത്യ കണ്ട മൂന്നാമത്തെ ഏറ്റവും വലിയ ലാൻഡ് സ്ലൈഡാണ് അവിടെ നടന്നത്. മുന്നൂറ്റി ചില്ലാനം മനുഷ്യന്മാരാണ് ഇല്ലാതായത്. അഞ്ഞൂറ്റി പത്ത് വീടുകളാണ് നഷ്ടപ്പെട്ടത്. ഇത് ഇതൊക്കെ കഴിഞ്ഞപ്പോ നാട്ടുകാരെല്ലാവരും ഒരുമിച്ച് ആ പാവപ്പെട്ട മനുഷ്യനെ, ജീവിച്ചിരിക്കുന്ന മനുഷ്യരെ ആകെ ചേർത്ത് പിടിക്കാൻ തീരുമാനിച്ചപ്പോ, കേരളത്തിലെ സർക്കാർ അതിനുവേണ്ടി പരിശ്രമിക്കാൻ തീരുമാനിച്ചപ്പോ, ഈ നാട്ടിലെ സാധാരണ മനുഷ്യന്മാർ അവനവനെ കൊണ്ട് കഴിയുന്ന പണം ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക്, ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, വിവിധ സംഘടനകൾ വീടുകൾ വാഗ്ദാനം ചെയ്തു. ഇന്ത്യൻ യൂണിയൻ muslim league നൂറ് വീട് തരാൻ പറഞ്ഞു. congress നൂറ് വീട് തരാൻ പറഞ്ഞു. കേരളത്തിലെ ചെറിയ സംഘടനയാണ് ഡിവൈഎഫ്ഐ, യുവജന പ്രസ്ഥാനമാണ്. ഡിവൈഎഫ്ഐ പറഞ്ഞു ഞങ്ങൾ ഇരുപത് വീട് തരും. യൂത്ത് congress പറഞ്ഞു ഞങ്ങൾ മുപ്പത് വീട് തരും. congress ഭരിക്കുന്ന കർണാടക ഗവൺമെന്റ് പറഞ്ഞു നൂറ് വീട് തരും. ഇതൊക്കെ നമ്മുടെ നാട്ടിലുള്ള ആളുകളോട് പറഞ്ഞു. ഇത്ര വീടൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അധികം വീടിന്റെ ആവശ്യമൊന്നുമില്ല. സർക്കാർ രണ്ട് പ്രധാനപ്പെട്ട എസ്റ്റേറ്റുകൾ ഏറ്റെടുത്തു. എസ്റ്റേറ്റ് എവിടെ നിന്നാലോചിക്കണം നിങ്ങൾ? കൽപ്പറ്റ പട്ടണത്തിന് തൊട്ടടുത്താണ്. ഏറ്റവും ചുരുങ്ങിയത് ഒരു സെന്റിന് പതിനഞ്ച് ലക്ഷം രൂപ വരും. ഒരു സെന്റിന് പതിനഞ്ച് ലക്ഷം റുപ്യ. പതിനഞ്ച് ലക്ഷം ഒക്കെ അങ്ങോട്ട് ഒഴിവായിക്കാളി. പത്ത് ലക്ഷം കൂട്ടിക്കോ കൽപ്പറ്റ ടൗണിനോട് ചേർന്ന് നിൽക്കണ ഭൂമി. ആ പത്ത് ലക്ഷമാണെങ്കിൽ ഏഴ് സെന്റ് ഭൂമി വെച്ചിട്ട് നഷ്ടപ്പെട്ട വീട്ടുകാർക്ക് കിട്ടുന്ന ഭൂമിയുടെ മൂല്യം എത്ര? എഴുപത് ലക്ഷം. ഉണ്ടാക്കുന്ന വീടിന്റെ മൂല്യം എത്ര? ഇരുപത് ലക്ഷം. അപ്പൊ എത്രയായി? തൊണ്ണൂറ് ലക്ഷം രൂപ ചെലവഴിച്ച് ആശുപത്രിയുടെ കാര്യം, അംഗനവാടിന്റെ കാര്യം, പിന്നെ സ്കൂളിന്റെ കാര്യം ഒന്നല്ല ഞാൻ പറയണത്. അല്ലാതെ തന്നെ തൊണ്ണൂറ് ലക്ഷം രൂപയാണ് കേരളത്തിലെ സർക്കാർ ഒരു കുടുംബത്തിന് കൊടുക്കാൻ തീരുമാനിച്ചത്. ഏറ്റെടുക്കാൻ തീരുമാനിച്ച രണ്ട് എസ്റ്റേറ്റ് ഉടമകളും എവിടെ പോയി? കോടതി പോയി. ആ തക്കം നോക്കി എല്ലാ കാലത്തും ചെയ്യുന്നത് പോലെ തന്നെ മുസ്ലിം ലീഗും congress ഉം പറഞ്ഞു, സർക്കാരിലേക്ക് ഇനി ഞങ്ങൾ ഫണ്ട് തരില്ല, ഞങ്ങൾ ഒറ്റക്ക ഉണ്ടാക്കാൻ പോണം. ഏത് ദുരന്തം കഴിഞ്ഞാലും ഇവരെ സ്ഥിതി ഇതാണ്. നമ്മൾ വിചാരിക്കും കരിയാണെന്ന്. ഏതുപോലെ അറിയാം നിങ്ങള്? ആ പഞ്ചാബി ഹൗസ് എന്ന് പറഞ്ഞ സിനിമ കണ്ടിരിക്കണ നിങ്ങള്? ആ പഞ്ചാബി ഹൗസ് എന്ന് പറഞ്ഞ സിനിമയില് ദിലീപിനെ പഞ്ചാബി ഹൗസിൽ കൊണ്ടാക്കിയിട്ട് കൊച്ചിൻ ഹനീഫാക്ക് ഒരു പോക്കുണ്ട്. പറക്കുന്ന നമ്മൾ നോക്കുമ്പോ വിചാരിക്കും ഇവനെ കൊണ്ടാക്കിയാലുള്ള സങ്കടം കൊണ്ട് കരയാണ്. ഫ്രണ്ടിൽ നോക്കുമ്പോഴാണ് ഇവരെന്താണ് ഇങ്ങനെ പൊട്ടി മുടിച്ച് ചിരിക്കുക. ഓരോ ദുരന്തം ഉണ്ടാകുമ്പോൾ muslim league എന്താ ചെയ്യാ? muslim league പുറമെ കരയാണെങ്കിലും ഒരു നിധി കിട്ടി എന്നുള്ള നിലക്ക് പൊട്ടിപ്പിടിച്ച് ചിരിക്കുക ചെയ്യാ. ഞാൻ കൊടുക്കണ്ട. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇവർക്ക് ഇത് കിട്ടിയ സന്തോഷം, പൈസ പിരിക്കാൻ തുടങ്ങി. ആ പണം മുഴുവൻ ഇവർ സ്വന്തം ചെലവഴിക്കാൻ തീരുമാനിച്ചു.
നേതൃത്വം കൊടുക്കാൻ തീരുമാനിച്ച ആളാരാ നിങ്ങള്? ആ, അതാ രസം. പി കെ ബഷീറിന്റെ നേതൃത്വത്തിലാണ് കാര്യങ്ങളൊക്കെ നടത്തുന്നത്. ഈ ഭൂമിയുടെ ഇടപാട്, വീടിന്റെ ഇടപാടൊക്കെ നടത്താൻ മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന general secretary P K Firoz. P K ഫിറോസിന്റെ സ്ഥിതി ഞാൻ പറയേണ്ട കാര്യമില്ല. മഹാത്മാഗാന്ധിജിയുടെ കൊച്ചുമകനാണ് രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞ ആളാണ്. ഓർമ്മ ഉണ്ടാവുന്നത് മഹാത്മാഗാന്ധിയുടെ പേരക്കുട്ടിയാണ് ആര്? രാഹുൽ ഗാന്ധി. ഞാൻ വിചാരിച്ചത് ഒരു നാവിനെന്തെങ്കിലും പെശക് പറ്റി തന്നെ അങ്ങനെ ഉണ്ടാവല്ലോ ചിലപ്പോ ഒരു വർത്താനത്തിന്റെ. പിന്നെയാണ് മനസ്സിലായത്, മൂപ്പര് രാവിലെ ഇറങ്ങുന്ന സമയത്ത് ഒരു ഗ്ലാസ് പാലിൽ അഞ്ചൻ വിൽക്കണ പൊടി ഒരു ലേശം കലക്കും. അഞ്ചന് പൊടി വിൽക്കണ പണിയാ. പി കെ ബുജൈർ എന്നാണ് പേര്. എന്ത് പൊടിയാ നിങ്ങൾക്ക് മനസ്സിലായ? ഒരു വെളുത്ത പൊടിയുണ്ട്. ആ ആ വെളുത്ത പൊടി മൂപ്പര് കുറച്ച് കലക്കി കുടിച്ചിട്ടായി വരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും മൂപ്പര് വരണതൊക്കെ തെറ്റും. ആ പി കെ ഫിറോസിന്റെ നേതൃത്വത്തിൽ ഭൂമി എടുക്കാൻ തീരുമാനിച്ചു. ഭൂമി എടുത്തു. ആരുടെ ഭൂമി എടുത്തത്? മൊയ്തു എന്ന് പറയുന്ന ഒരാളുടെ തോട്ടം ഭൂമി muslim league എടുത്തു. മൊയ്തുന്റെ തോട്ടം ഭൂമി. ആരാ മൊയ്തു എന്ന് അന്വേഷിച്ചു പോയപ്പോഴാണ് പറഞ്ഞ കുറ്റം തോന്നരുതിട്ടാ, നമ്മൾ പറഞ്ഞ പ്രയാസാണ്. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ അളിയനാണ് ആര്? ഈ മൊയ്തു. ഏനുണ്ട് പാണക്കാട് തങ്ങന്മാരെ പറ്റി പറഞ്ഞു നമ്മൾ പറഞ്ഞ കുറ്റാണ്. അവര് തമ്മ തമ്മി വിളിക്കുമ്പോ വി ഡി സതീശനെ സുധാകരൻ വിളിച്ചതാ വിളിക്കുക. നമ്മൾ വിളിച്ചാലേ പ്രശ്നമുള്ളൂ. പത്രസമ്മേളനത്തിൽ വിളിച്ചാ എന്താ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഞാനത് മൈക്ക് കൂടി പറയില്ല, അങ്ങനെ നിങ്ങൾ വിചാരിക്കരുത് ഞാൻ പറയുന്നു. സുധാകരൻ നേരെ വൈകിയ, പിന്നെ വി ഡി സതീശൻ നേരെ വൈകിയപ്പോ സുധാകരൻ വിളിച്ചില്ലേ? അതേ വർത്താനാണ് മുഈൻ അലി ശിഹാബ് തങ്ങളെ ലീഗ് ഹൗസിൽ വിളിച്ചത്. അപ്പൊ അവര് തമ്മ തമ്മിൽ വിളിച്ചാൽ കുഴപ്പമില്ല. അതുകൊണ്ട് ഞാൻ പക്ഷെ നമ്മളത് വിളിക്കാൻ പാടില്ല. പക്ഷേ ഈ നാട്ടിലെ പള്ളികൾക്കെല്ലാം കാലിയായി എന്ന് കാലിയായി നിൽക്കുന്ന മുസ്ലിം സമുദായത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെയുള്ള മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ ജനങ്ങളുടെ കയ്യിൽ നിന്ന് വെള്ളിയാഴ്ച പള്ളിയിൽ അടക്കം വരുന്ന മനുഷ്യന്റെ കയ്യിൽ നിന്ന് പാവപ്പെട്ട മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി പിരിച്ച പണം പുട്ടടിക്കുമ്പോ അത് ഉറക്കെ വിളിച്ചു പറയാൻ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഒരു മടിയുമില്ല. അതുകൊണ്ട് വരുന്നത് വരും, ഒരു സംശയമില്ല, പറയും. അത് ഏത് തങ്ങളാണെങ്കിലും പറയും. അവിടെ നിന്നിട്ട് തുടങ്ങിയിട്ട് പിന്നെ കേൾക്കണത് മുഴുവൻ എന്താ? ഓരോ ദിവസവും പുതിയ പുതിയ കഥയാണ്. ഇപ്പൊ സംസ്ഥാന ഭരണമില്ല. കേരളത്തിൽ ആകെയുള്ളതൊരു ജില്ലാ പഞ്ചായത്താണ്. ആ ജില്ലാ പഞ്ചായത്തിന്റെ പേരാണ് മലപ്പുറം ജില്ലാ പഞ്ചായത്ത്.
നിങ്ങളല്ല അതിന് മെമ്പറായിരുന്നാല് ഇത് ഇരിക്കണ്ട ജില്ലാ എന്തിനാ പറ്റും ഇതിനെ ഇതിനൊക്കെ? ആ നമ്മളെ റഷീദ് അലിയുടെ മെമ്പറായിരുന്നു അല്ലേ? ആയിരുന്നില്ലേ? ആയിരുന്നു. ആ ഇപ്പൊ ഒരു നാലഞ്ചെണ്ണം ഉണ്ട്. ഉശിരുണ്ടെന്ന് തെളിയിച്ചു. അഞ്ചാളാണ്. ഞങ്ങളൊക്കെ പോകേണ്ട ആളുകളാണ്. പക്ഷെ അന്ന് എന്തോ നമുക്ക് വിവരം കിട്ടാത്തോണ്ട് പോകാൻ പറ്റിയില്ല. അതവിടെ കെട്ടെ. ഉള്ള നാലെണ്ണത്തിന്റെ ഉശിര് കണ്ടിട്ടുണ്ട് അവിടെ. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പർ മുപ്പത് കോടി രൂപ, നിസാ മന്ത്രിയൊന്നല്ല, വെറും ജില്ലാ പഞ്ചായത്ത് മെമ്പർ മുപ്പത് കോടി കട്ടിട്ട് ഇപ്പൊ എവിടെയാണ്? എവിടെയാ? ജയിലിൽ കിടക്ക. മുസ്ലിം ലീഗിന്റെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ മുപ്പത് കോടി രൂപ കട്ടിട്ട് ജയിലിൽ കിടക്കുമ്പോ അയാളോട് ജില്ലാ പഞ്ചായത്ത് അംഗത്വം രാജിവെക്കാൻ ആവശ്യപ്പെടാത്തത് അതിന്റെ പങ്ക് സാക്ഷാൽ കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ പറ്റിയത് കൊണ്ടാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും ഇത് ജീവിച്ചിരിക്കുകയാണ്. അതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ മുപ്പത് കോടി കട്ടുമെന്ന് ഉറപ്പായി പോലീസ് പിടിച്ച് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച പിറ്റത്തെ ദിവസങ്ങളൊന്ന് ആലോചിച്ചേക്ക. തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റാണ് ഞാൻ. ഒരായിരം ഉറുപ്യ, ആ മുപ്പത് കോടിയൊന്നും വേണ്ട, ഒരായിരം ഉറുപ്യ കട്ടു എന്ന് അല്ലെങ്കിൽ അഴിമതി നടത്തിയെന്ന് എന്തെങ്കിലും രീതിയിൽ തെളിഞ്ഞാൽ ഇവിടെ ഇരിക്കണ രണ്ട് ജില്ലാ കമ്മിറ്റി മെമ്പർമാരുണ്ടല്ലോ, അവരുൾപ്പെടെ നാളെ തന്നെ ജില്ലാ കമ്മിറ്റി കൂടും. എന്നിട്ട് പറയും കുട്ടിയെ രാജിവെച്ചാളറിയും അല്ലേ? പറയില്ലേ അലിയൊക്കെ? അവസ്ഥ പറയില്ലേ? ഉറപ്പായിട്ടും പറയും. എന്തേ രാജിവെക്കാൻ പറയാത്തത്? ജില്ലാ പഞ്ചായത്ത് മെമ്പർ കട്ട് ജയിലിൽ പോയിട്ട് എന്തേ രാജിവെക്കാൻ പറയാത്തത്? രാജിവെക്കാൻ പറയാത്തത് അങ്ങനെ ഇയാളെ പറ്റി പറഞ്ഞാൽ പിന്നെ തുരുതുരാ വരും. നിങ്ങൾ കേട്ടില്ലേ? ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാണ് റഫീഖ. ആ റഫീഖ എന്ന ഭർത്താവിന്റെ പേരാണ് ഉമറുദ്ദീൻ. നല്ല പേരാണ്, സൈനുദ്ദീന്റെ മാതിരി തന്നെ, എന്റെ മാതിരി തന്നെ ഉമറുദ്ദീൻ. ആഹാ, ദീനുള്ള പേരാണ്. കട്ടതെത്രയാ ബാങ്കിൽ നിന്ന്? അറുപത്തെട്ട് ലക്ഷം റുപ്യ. മറ്റവനത്ര കോടില്ല. സ്വന്തം ജോലി ചെയ്യുന്ന ബാങ്കിൽ നിന്ന് അറുപത്തിയെട്ട് ലക്ഷം രൂപ കട്ട് ജയിലിൽ കടന്നു. ആര്? ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് റഫീഖയുടെ ഭർത്താവ്. പിന്നൊരാളുടെ പേരാണ് ഇസ്മായിൽ മൂത്തേടം. മൂന്ന് കോടി രൂപ കേരള ബാങ്കിൽ നിന്ന് തട്ടിപ്പ് നടത്തിയതിന് വിജിലൻസ് കേസാണ്. ഇപ്പൊ വന്ന് വന്ന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ സ്വന്തം എസ്റ്റേറ്റിലേക്ക് റോഡുണ്ടാക്കാൻ ആര്? ഇസ്മായിൽ മൂത്തേടം. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴാണ് പറയുന്നത് മുസ്ലിം ലീഗിന്റെ മഞ്ചേരി നിയോജക മണ്ഡലം പ്രസിഡന്റ് മുനീറിന്റെ ഭൂമി ആര് തട്ടിയെടുത്തിരിക്കുകയാണ്? ഇസ്മായിൽ മൂത്തേടം. നമ്മളെ ഭൂമിയല്ല, മുനീറിന്റെ ഭൂമി. ഏത് മുനീറിന്റെ? മഞ്ചേരി യൂത്ത് ലീഗ്. ഒന്ന് ആലോചിച്ചോക്ക, ഇവരൊക്കെ സ്ഥിതി എന്താ ആലോചിച്ചേക്ക. സ്വന്തം കൂടപ്പറപ്പിനെ പോലെ കാണേണ്ട നിയോജക മണ്ഡല പ്രസിഡന്റ് മുനീറിന്റെ ഭൂമി ആര് കത്തുക? ഇസ്മായിൽ മൂത്തേടം. മനസ്സിലായില്ലേ? അതാണ് വർത്തനം. നിങ്ങളൊന്ന് ആലോചിച്ചോക്കൂ, വിദ്യ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി പണ്ട് എസ് എഫ് I എന്നതിന്റെ പേരിൽ അല്ലേ ഒരു ജോലിക്ക് ഒരു സർട്ടിഫിക്കറ്റ് കൊടുത്തു. ഡിഗ്രി സർട്ടിഫിക്കറ്റ് വ്യാജമല്ല, പി ജി സർട്ടിഫിക്കറ്റ് വ്യാജമല്ല. അധ്യാപക ട്രെയിനിങ്ങിന് കിട്ടിയ സർട്ടിഫിക്കറ്റ് വ്യാജമല്ല. ഏതാ വ്യാജ സർട്ടിഫിക്കറ്റ്? ആറു മാസം ഒരു സ്ഥലത്ത് ജോലി ചെയ്തു എന്ന് ഒരു സർട്ടിഫിക്കറ്റ് വ്യാജമായി കൊടുത്തു. എത്ര പത്രത്തിൽ എത്ര ചാനലിൽ വാർത്തകൾ കണ്ടിട്ടില്ലേ? എന്നാൽ മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി ഗഫൂർ കോൽക്കളം, പാലക്കാട് ജില്ലാ പഞ്ചായത്ത് മെമ്പറാ, ഇവിടുത്തെ മെമ്പറല്ല, ജോലി നേടാൻ വ്യാജ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടാണ് ജോലി നേടിയതെന്ന് ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട്. മസൂദ് എന്ന് പറഞ്ഞിട്ട് മുസ്ലിം ലീഗിന്റെ ഒരു നിയോജക മണ്ഡലം പ്രസിഡന്റ് കാസർഗോഡുള്ളതാണ്. നൂറ്റി മുപ്പത് കിലോ കഞ്ചാവായിട്ടാണ് അങ്ങനെ പിടിച്ചത്. നൂറ്റി മുപ്പത് കിലോ കഞ്ചാവ്. ആലോചിച്ചോക്കെ നിങ്ങള്. ഇപ്പുണ്ടായ ദുരന്തത്തിന്റെ മുമ്പുണ്ടായ ദുരന്തമാണ് കവളപ്പാറ ദുരന്തം. ആ കവളപ്പാറ ദുരന്തത്തിന് ഇരയായവർക്ക് വീട് കൊടുക്കുമെന്ന് muslim league പ്രഖ്യാപിച്ചു. സ്ഥലം വാങ്ങി. ഒറ്റ കവളപ്പാറ ദുരന്തത്തിലുള്ള ആൾക്കും വീടില്ല. ഇപ്പൊ വന്നിട്ടുണ്ട് സനൂപ് ജലീൽ എന്ന് പറഞ്ഞിട്ട് മുസ്ലിം ലീഗിന്റെ നേതാവ് ആ ഭൂമിയിൽ നിന്ന് ഇരുപത്തഞ്ച് സെന്റ് മറിച്ചു വിറ്റ്. ഒന്നാലോചിച്ചേക്കാം, നമ്മളൊരു അവസ്ഥകൾ ആലോചിച്ചേക്കണം. ഈ ഇങ്ങനെ നാടനായിക്ക് മക്കളുണ്ടാവാ ഇവരെല്ലാം കൂടി കട്ടാൽ ഈ പേരൊക്കെ പഠിക്കണ്ടേ? പത്താം ക്ലാസ് പരീക്ഷയ്ക്ക് ഇങ്ങനെ പഠിക്കേണ്ടി വന്നിട്ടില്ല. എല്ലാ ദിവസവും ഇവർ ഓരോരുത്തർ കക്ക നമ്മൾ ഈ പേര് പഠിക്കുക. അല്ലെ? നിങ്ങളെന്നാലും നാടൻ നായ്ക്ക് മക്കളുണ്ടായ മാതിരി തന്നെയല്ലേ ഇങ്ങനെ ഓരോ ദിവസം പുതിയത് പുതിയത് പുതിയത്. ഇങ്ങനെ muslim league ഈ ഈ ആകെയുള്ള അധികാരം ഉപയോഗിച്ച് ഫുള്ള് കള കട്ട് പെരുക്കുകയാണ്. കേരളത്തിലെ ജില്ലാ പഞ്ചായത്തുകളിൽ മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ പ്രത്യേകത എന്താ അറിയോ? ആ ജില്ലാ പഞ്ചായത്തിൽ റോഡ് പണിയാൻ എഞ്ചിനീയർമാരുണ്ട്, റോഡ് ഉണ്ടാക്കാൻ എഞ്ചിനീയർമാരുണ്ട്. പക്ഷേ എഞ്ചിനീയർമാർ മുഖേന ടെൻഡർ നടത്തി ഒരു റോഡ് അവരുണ്ടാക്കൂല. എന്താ അവര് ചെയ്യണത്? അതടക്കം അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഏജൻസിക്ക് കൊടുക്കുകയാണ്, കമ്മീഷൻ പറ്റുകയാണ്. അതുകൊണ്ട് ഞാൻ വിശദീകരിക്കണില്ല. പിന്നെ ഇവരെ ഇവരെ പാർട്ട്ണർമാരുണ്ട്, യൂത്ത് congress ഉം congress ഉം ഒക്കെ. ആക്രി പെറുക്കി ഇരുപത് ഇരുപത് വീട് കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ട് ആക്രി പെറുക്കി ഓരോ വീടുകളിൽ പോയി പത്രവും അതേപോലെ തന്നെ വീടുകളിൽ ഉപേക്ഷിച്ച സാധനങ്ങളും പെറുക്കി വിറ്റ് ഇരുപത് കോടി രൂപ കൊടുത്ത ഡിവൈഎഫ്ഐ എന്ന് പറയുന്ന സംഘടന ഈ കേരളത്തിലുള്ളപ്പോഴാണ് യൂത്ത് congress ഇന്റെ പ്രസിഡന്റ് ഒരു ആപ്പ് ഉണ്ടാക്കിയിട്ട് കായ് വാങ്ങിയത്. congress ഉം ആപ്പുണ്ടാക്കി, യൂത്ത് congress ഉം ആപ്പുണ്ടാക്കി. അപ്പൊ ആപ്പ് എവിടെന്ന് ചോദിച്ചാൽ കാണുന്നില്ല. പക്ഷെ അതിന് നമുക്ക് അത്ഭുതമില്ല. എന്താ അത്ഭുതമില്ലാത്തത്? congress പണ്ടെന്നെ അണ്ണം തരും എന്ന് പറഞ്ഞ ആൾക്കാരാ. സെക്രട്ടേറിയറ്റിന്റെ നടയിൽ ഒരു സമരം ചെയ്യുമ്പോൾ ഒരു പാവപ്പെട്ട ഹോട്ടലുകാരനെ, ഒരു ചായക്കടക്കാരന്റെ ചായക്കട പൂട്ടിച്ചോരവര് അല്ലേ? ചായക്കടയിൽ നിന്ന് കച്ചവടമൊക്കെ കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ചു പോണ ഓരോരുത്തരോട് ചോദിക്കും പൈസ, അണ്ണം തരും, അണ്ണം തരും, അണ്ണം തരും തന്നെ. ഇതൊക്കെ കുടിച്ചു പോയി ബാക്കിൽ നോക്കിയപ്പോ ഒറ്റ മനുഷ്യരെ കാണാനില്ല, എല്ലാരും പോയി കഴിഞ്ഞു. പിറ്റേ ദിവസം ആ സാധുവിന്റെ കട പൂട്ടി.
ആ അവരെ പറ്റി പറയാതിരിക്കാൻ നല്ലത്. മുപ്പത് കോടി രൂപ കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ പറഞ്ഞത് എവിടെ ഏത് ബാങ്കിലാണെന്ന് അറിയില്ല, നൂറ് കോടി കൊടുക്കണതിന്റെ അക്കൗണ്ടും അറിയില്ല, ആപ്പും അറിയില്ല, എന്തെന്ന് ഒരു പിടുത്തമില്ല. അതവിടെ നിൽക്കട്ടെ. ഞാൻ സൂചിപ്പിച്ചത് മലപ്പുറം ജില്ലയിൽ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ ഇതുവരെ നമ്മൾ കാണാത്ത രൂപത്തിലുള്ള അഴിമതിയാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നാട്ടുകാർ തിരിച്ചറിയണം. മുസ്ലിം ലീഗിനും അറിയാം ഇനി അധികാരത്തിൽ വരെ വലിയ പ്രയാസമാണ്, കാരണം നാട്ടുകാർക്ക് ഇതൊക്കെ തിരിയും. അങ്ങനെ തിരിയുമ്പോഴാണ് muslim league മലപ്പുറം ജില്ലയുടെ പേരിൽ, ആ ഞങ്ങൾ മലപ്പുറത്തിന്റെ ആൾക്കാരാണ്, അതിനിടക്ക് കൂടെ കിട്ടിയതാണ് അൻവറിനെ. അതിന്റെ വിശദാംശങ്ങളൊക്കെ ഒന്നും ഞാൻ പോണില്ല. അൻവറിനും കൂടി കൂടി സ്വർണ്ണക്കള്ളക്കടത്തിനെ പറ്റിയൊക്കെ വലിയ വർത്താനം മുഖ്യമന്ത്രി പറഞ്ഞു. ഏറ്റവും കൂടുതൽ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്നത് കരിപ്പൂർ വിമാനത്താവളത്തിലാണ്, മലപ്പുറം ജില്ലയിലാണ്. ഔ മലപ്പുറത്തെ പറ്റി പറഞ്ഞേ എന്നിട്ട് ഇറങ്ങിയില്ലേ ഇറങ്ങിയില്ലേ? അത് അന്വേഷിച്ച് നോക്കിയപ്പോ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ നാല് പേരാണ് സ്വർണ്ണ കള്ളക്കടത്തിൽ ഉൾപ്പെട്ട ആളുകൾ. ഒന്ന് മുസ്ലിം, പിന്നെ എം കെ മുനീറിന്റെ കൂടെ ഉള്ള അബുൽ ലൈസ് അമാന ഗ്രൂപ്പിന്റെ ഡയറക്ടറാണ്. മറ്റൊന്ന് റഫീഖ് അമാന, എട്ട് തവണയാണ് സ്വർണ്ണ കള്ളക്കടത്തിൽ പിടിച്ചത്. മറ്റൊന്ന് C H Abdul Kareem, youth ലീഗിന്റെ ജില്ലാ സെക്രട്ടറിയാണ്. മറ്റൊന്ന് ഫൈസൽ എടശ്ശേരി, ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്. ഇവരൊക്കെ സ്വർണ്ണക്കള്ളക്കടത്തിൽ പിടിച്ചവരാന്ന് പിന്നെ മനസ്സിലാവും. നമ്മളിതൊക്കെ അന്വേഷിച്ച് ഇവരെന്താ ഇതിനെ എതിർക്കണം എന്നുള്ള. അല്ലെങ്കിൽ മുഖ്യമന്ത്രി പറയാണ് മലപ്പുറം ജില്ലയിൽ കൂടിയാണ് ഏറ്റവും കൂടുതൽ സ്വർണം വരുന്നതെന്ന് പറഞ്ഞാൽ, കരിപ്പൂർ വിമാനത്താവളത്തിൽ കൂടിയാണെന്ന് പറഞ്ഞാൽ ഇവർക്ക് എന്താ ബുദ്ധിമുട്ട്? മലപ്പുറം ജില്ല ഇവർക്ക് തീരെ എഴുതി കൊടുത്തു. കഴിഞ്ഞ ഓണത്തിന് തിരുവോണത്തിന് ഏറ്റവും കൂടുതൽ കള്ളുകുടിച്ചത് എവിടെയാ കേരളത്തിൽ? എവിടെയാ? ആറ് കോടി ഉറുപ്പ്യന്റെ കള്ളാണെന്ന് തിരൂർക്കാർ കുടിച്ചത്. ഞങ്ങളെ നാട്ടിലെ ബിവറേജസ് ഔട്ട്ലെറ്റിൽ ആറ് കോടി ഉറുപ്പ്യന്റെ കള്ള് വിറ്റു കഴിഞ്ഞ തിരുവോണത്തിന്. മലപ്പുറം ജില്ലയിലാണ് കഴിഞ്ഞ തിരുവോണത്തിന് ഏറ്റവും കൂടുതൽ കള്ള് വിറ്റതെന്ന് പറഞ്ഞാൽ സത്യല്ലേ? അത് പറയുമ്പോ ജില്ലയെ പറ്റി പറഞ്ഞു പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പൊ അതുകൊണ്ട് ഇവരെ ഈ തട്ടിപ്പിനും വെട്ടിപ്പിനും കൂട്ടു നിൽക്കാൻ ജില്ലയെ കൂട്ടുപിടിക്കുക, മുസ്ലിമിനെ കൂട്ടുപിടിക്കുക. മുസ്ലിമിനെ കൂട്ടുപിടിക്കുന്നതിന് വേണ്ടി ഇപ്പോ ഇറങ്ങിയിട്ടുള്ള കുറെ ആളുകളുണ്ട്. മതന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയാണ് അവർ പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് കുറെ കാലമായിട്ട് പ്രവർത്തിക്കുന്നവരാണ്. പേരൊക്കെ കേട്ടാ നല്ല പേരാണ്. ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ്, ഇന്ത്യൻ മുജാഹിദീൻ, അൽ ഉമ്മ, വൽ ബാപ്പ, സിമി, ക്രിമി, വാൽമാക്രി, ഇങ്ങനെ കുറെ പേരുണ്ട്. ആ കൂട്ടത്തില് ഉള്ളൊരു ഒരു സാധനമാണല്ലോ N D F. N D F, Popular Front, ഇപ്പൊ സുഡാപ്പി. അതിന്റെ ഏറ്റവും മൂർത്ത ഭാഗമാണത് ജമാഅത്തെ ഇസ്ലാമി. ജമാഅത്തെ ഇസ്ലാമി പുറത്ത് കാണൂല, പോപ്പുലർ ഫ്രണ്ടിനെ നമുക്ക് പുറത്ത് കാണാം, തല്ലും പിടിക്ക് നിൽക്കും. ജമാഅത്തെ ഇസ്ലാമി തല്ലും പിടിക്കൊന്നുമില്ല. പക്ഷെ അവരുടെ ലക്ഷ്യം എന്താ? അവരുടെ ലക്ഷ്യം ആ ഹുക്കുമത്തി ഇലാഹി എന്ന് പറഞ്ഞാ ഇസ്ലാമിക ഭരണം ഇന്ത്യയിൽ. അബുൽ അലാ മൗദൂദിയുടെ ആശയമാണ് പേർന്നത് അവര്.
അവരെ നമുക്ക് എതിർക്കേണ്ടി വരുന്നത് അതുകൊണ്ടാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് കിട്ടുന്നതിനേക്കാൾ നല്ലത് തോൽക്കുന്നതാണ് എന്ന് നമ്മൾ ചിന്തിക്കുന്നത് എന്തുകൊണ്ടാ? എന്തുകൊണ്ടാ? മുസ്ലിം ലീഗിന് പക്ഷെ ഇപ്പോ അങ്ങനത്തെ ചിന്ത ഒന്നും ഉണ്ടാവില്ല. അപ്പൊ ഞാൻ അത്തരം വിഷയങ്ങളിലേക്കൊന്നും പോണില്ല. എനിക്ക് ഒറ്റ കാര്യം സൂചിപ്പിക്കാനുള്ളൂ. നമ്മളെ നാട്ടിൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കേരളം ഭരിക്കുമ്പോ എല്ലാ പാവങ്ങൾക്കും അത് ഇന്നലെ പോലും പുതിയൊരു ഉത്തരവ് വന്നിരിക്കുകയാണ്. ഓരോ ദിവസവും ജനങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഉത്തരവാണ്. ഇന്നലെ വന്ന ഉത്തരവ് എന്താ? രണ്ട് ലക്ഷം രൂപയുണ്ടായിരുന്ന വി എസ് അച്യുതാനന്ദന്റെ കാലത്ത് ഒന്നര ലക്ഷം രൂപയുണ്ടായിരുന്ന വീട് നിർമ്മാണത്തിന് രണ്ട് ലക്ഷം രൂപ അൻപതിനായിരം രൂപ കൂട്ടിയിട്ടാണ് ആര് പോയത്? ഉമ്മൻചാണ്ടി പോയത്. അമ്പതിനായിരം രൂപയാണ് ആകെ കൂട്ടിയത്. ആ രണ്ട് ലക്ഷം നാല് ലക്ഷമാക്കുകയാണ് പിണറായി ചെയ്തത്. രണ്ട് ലക്ഷം രൂപ നാല് ലക്ഷമാക്കി അല്ലേ? ഇപ്പൊ ഇന്നലെ ഒരു ഉത്തരവ് വന്നിട്ടുണ്ട്. അത് എല്ലാവർക്കും കിട്ടണതിന്റെ തുടക്കമാണ്. ആദ്യത്തെ തുടക്കം എന്താ? അതിദരിദ്രരായ പാവപ്പെട്ട മനുഷ്യർക്ക് വീടുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള തുക നാല് ലക്ഷത്തിൽ നിന്ന് ആറ് ലക്ഷമാക്കി വർദ്ധിപ്പിച്ച ജനകീയ സർക്കാർ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് പിണറായിയുടെ ഗവൺമെന്റ്. ആ ഗവൺമെന്റ് വീണ്ടും അധികാരത്തിൽ വരുമെന്ന് കാണുമ്പോ എല്ലാ വർഗീയവാദികളും പുറത്തിറങ്ങുകയാണ്. ആ പുറത്തിറങ്ങുന്ന വർഗീയതയെ പ്രത്യേകിച്ച് നമ്മുടെ ജില്ലയിൽ ന്യൂനപക്ഷ വർഗീയത തന്നെയാണ് പ്രശ്നം. എല്ലാവരും പ്രസംഗിക്കുമ്പോൾ ആർ എസ് എസിനെ പറ്റിയാ പറയാ. നമ്മളെ മുഖ്യ ശത്രു ആർ എസ് എസ് ആണ്. ഇവിടെ ആർ എസ് എസ് അല്ല മുഖ്യ ശത്രു, ഒരു സംശയം വേണ്ട. ഇവിടെ മുഖ്യ ശത്രു മുസ്ലിം ലീഗും ജമാഅത്തെ ഇസ്ലാമിയും ഒക്കെ തന്നെയാണ്. ഇവിടെ നമ്മളെ നാട് കട്ടുമുടിക്കുന്നത് മുസ്ലിം ലീഗാണ്. അപ്പൊ അതുകൊണ്ട് അത്തരം ആളുകളെ കൂടി തിരിച്ചറിയണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് സഖാവ് കൃഷ്ണപിള്ള ദിനത്തിൽ എന്താ പറയാ, നേരത്തെ ജയരാജൻ സഖാവ് മറ്റെല്ലാ വിശദാംശങ്ങളും സംസാരിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടെ നമ്മുടെ മഹിളാ അസോസിയേഷന്റെ സഖാക്കളുടെ ചെറിയ കലാപരിപാടി നടക്കാനുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ സുദീർഘമായ പ്രസംഗത്തിന് മുതിരാതെ സഖാവ് കൃഷ്ണപിള്ള ദിനം ആചരിക്കുമ്പോ തീർച്ചയായിട്ടും നേരത്തെ സൂചിപ്പിച്ചതുപോലെ മതേതര ഇന്ത്യ നിലനിർത്തുന്നതിന് വേണ്ടി നമ്മളാണുള്ളത് എന്ന് എല്ലാ കാലത്തും നമ്മൾ തെളിയിച്ചിട്ടുണ്ട്. അത് വോട്ട് നോക്കിയിട്ടല്ല. ഇപ്പോൾ രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സമയത്ത് നമ്മൾ കണ്ടു. congress എന്താ ചെയ്തത്? congress ഇന്റെ പ്രിയങ്ക ഗാന്ധി ഈ കേരളത്തിൽ നിന്ന് ജയിച്ചു പോയ എം പി ആണ് അല്ലേ? വയനാട്ടിൽ നിന്ന് ജയിച്ചു പോയതാണ്. എന്തേ സിസ്റ്റർമാരെ കാണാൻ congress ഇന്റെ എം പിമാർ അല്ലെ, ഇവിടെ കേരളത്തിൽ നിന്നുള്ള എം പിമാർ പോകുമ്പോ കേരളത്തിൽ നിന്നുള്ള എം പി അല്ലേ പ്രിയങ്ക ഗാന്ധി? എന്തേ പോവാഞ്ഞേ? എന്താ പോവാഞ്ഞത്? അതിന് മുമ്പുള്ള എം പി ആണല്ലോ രാഹുൽ ഗാന്ധി, എന്തേ പോയില്ല? എന്നാൽ നിങ്ങൾ നോക്കൂ, കേരളത്തിലുള്ള എം പിമാർക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് ആ സിസ്റ്റർമാരെ കാണാനും ഛത്തീസ് ഗവൺമെന്റ് ഛത്തീസ്ഗഡ് ഗവൺമെന്റിന്റെയും പോലീസിന്റെയും ധിക്കാരത്തെ ചെറുത്തു തോൽപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ച് മുന്നോട്ട് പോയത് മുമ്പ് മുസ്ലിങ്ങൾക്കെതിരായി ബുൾഡോസർ രാജ് നടത്തിയപ്പോ ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവിനെയും കാണാതെ ന്യൂനപക്ഷ വിഭാഗത്തിലെ ജനങ്ങൾ പകച്ചു നിന്നപ്പോ ആ ബുൾഡോസറിന് മുന്നിൽ ധീരതയോടെ തലയുയർത്തി നിന്ന എഴുപത്തഞ്ച് വയസ്സുകാരിയായിട്ടുള്ള സഖാവ് വൃന്ദാ കാരാട്ടാണ് ഇതാ ഇപ്പോഴും ഛത്തീസ്ഗഡ് പോയി പോലീസിനെ വെല്ലുവിളിച്ചത്. ഗുജറാത്ത് കലാപത്തിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ പോയ പതിനൊന്ന് ആർ എസ് എസ്കാരെയും ജയിൽ മോചിതനാക്കാൻ ഗുജറാത്ത് ഗവൺമെന്റ് തീരുമാനിച്ചപ്പോ ഇല്ല, ഇത് നടപ്പിലാക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ബൽക്കീസ് ബിൽക്കീസ് ബാനുവിന് നീതി നീതി തേടി സുപ്രീം കോടതിയിൽ പോയത് കോൺഗ്രസിന്റെ നേതാക്കന്മാരല്ല, മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരല്ല. അവിടെയും എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ വന്ധ്യവയോധികയായ ഒരു സി പി എമ്മിന്റെ നേതാവുണ്ടായി. ആ നേതാവിന്റെ പേര് സുഭാഷിണി അലി എന്നാണ്. വോട്ട് നോക്കാതെ മതേതരത്വത്തിന് വേണ്ടി ചങ്കുറപ്പോടെ നിൽക്കുന്ന പ്രസ്ഥാനമാണ് നമ്മൾ. അതുകൊണ്ട് സഖാക്കളെ, കൃഷ്ണപിള്ള ദിനത്തിൽ ഒറ്റ കാര്യമാണ് നമുക്ക് തീരുമാനിക്കാനുള്ളത്. ഈ മതേതര ഇന്ത്യ നിലനിർത്താൻ, മതേതര കേരളം നിലനിർത്താൻ, മതസൗഹാർദ്ദത്തോടുകൂടി കഴിയുന്ന ഈ കേരളം നിലനിർത്താൻ ഏതറ്റം വരെയും പോകാൻ ഈ ചെങ്കൊടി പ്രസ്ഥാനം തയ്യാറാകുമെന്നാണ് സഖാവ് കൃഷ്ണപിള്ളയുടെ ഓർമ്മ ദിനത്തിൽ നമ്മൾ പ്രതിജ്ഞ എടുക്കേണ്ടത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എന്നെ ശ്രവിച്ച എല്ലാ സഖാക്കൾക്കും ഊഷ്മളമായ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വിപ്ലവാഭിവാദ്യം.